Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദു അനിയുമായിട്ട് ഫോൺ വിളിച്ച് അനി ഇച്ചിരി ഇടങ്ങ ഇടങ്ങേറാണെന്ന് അറിഞ്ഞതോടുകൂടി കൂട്ടുകാർ രണ്ടുപേരെയും കൂടെ വിളിക്കുക. അപ്പോൾ വിഘ്നേഷും രാകേഷും കൂടി ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് നന്ദുവിൻ്റെ കോള് കണ്ടപ്പോഴത്തേക്കും ഇവർ വേഗം ചാടി എടുത്തു. ഹലോ നന്ദു സാറെന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ നന്ദു സാറോ, നീ എന്താണ് ഇങ്ങനെ വിളിക്കുന്നത്? പിന്നെ സാറിനെ ഞങ്ങൾ എന്താണാവോ വിളിക്കേണ്ടതെന്ന് ചോദിച്ചു വിഘ്നേഷ്. അപ്പോൾ നന്ദു ഭയങ്കര ഒരു മൂഡ് ഔട്ടായിട്ടുള്ള രീതിയിൽ സംസാരിക്കുന്നത് കേട്ടപ്പോൾ അവർക്ക് മനസ്സിലായി എന്തോ പ്രശ്നമുണ്ടെന്ന്. എന്താ എന്തോ ഒരു കുഴപ്പമുണ്ടെന്ന് തോന്നുന്നല്ലോ സംസാരം കേട്ടിട്ട്. ആ കുഴപ്പമുണ്ടെന്ന് പറഞ്ഞു നന്ദു. അത് അവനവിടെ വരികയാണ് എന്നുണ്ടെങ്കിൽ അപ്പം നിനക്ക് കാര്യം മനസ്സിലാകുമെന്ന് പറഞ്ഞു നന്ദു. ഒരു കാരണവശാലും അവന് മദ്യം കൊടുക്കരുതെന്നും പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ സ്ഥിരം മദ്യപാനികളൊന്നുമല്ല, വല്ലപ്പോഴുമാണ് ഒരു കമ്പനിയൊക്കെ കൂടുന്നത്. അതത്ര നല്ല ശീലമൊന്നുമല്ല, നിർത്തിക്കൊള്ളാൻ രണ്ടും എന്ന് പറഞ്ഞ് വഴക്ക് പറയാം നമ്മുടെ കൂട്ടുകാരൻ നന്ദു. അപ്പോൾ നിന്നോടൊക്കെ എനിക്ക് ആ ഒരു കാര്യത്തിലാണ് എതിർപ്പുള്ളതെന്നും പറഞ്ഞു. പിന്നെ ദേ ഞാൻ പറഞ്ഞത് നീ കേട്ടല്ലോ, അവനെ കുടിപ്പിക്കരുതെന്ന്. അപ്പോൾ ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. കുടിപ്പിച്ച നിങ്ങൾ രണ്ടിനെയും ഞാൻ പൊക്കും എന്ന് പറഞ്ഞ് ഫോണും അങ്ങ് കട്ട് ചെയ്തു. എന്താടാ എന്താ പ്രശ്നമെന്ന് രാകേഷ് വിഘ്നേഷിനോട് ചോദിക്കുമ്പം അനി ഇങ്ങോട്ട് വന്ന് മദ്യം ചോദിച്ചാൽ കൊടുക്കരുതെന്ന് അവൾ പറഞ്ഞെന്ന് പറഞ്ഞു. അപ്പോൾ അവനും അവളും തമ്മിൽ ഇടഞ്ഞു എന്നുള്ള കാര്യം ഉറപ്പല്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ അതെന്ന് പറഞ്ഞ് ഇരിക്കണു. തൊട്ടടുത്ത നിമിഷം തന്നെ നമ്മുടെ അനി അവരുടെ അടുത്തേക്ക് വന്നു. കോളിംഗ് ബെൽ അടിച്ചു. വാതിൽ തുറന്നു. കൂട്ടുകാർ തുറന്ന് കാണുന്ന അനിയെ കണ്ടപ്പോൾ ഇവർ ഞെട്ടിപ്പോയി. മുഖത്ത് ഇങ്ങനെ അഞ്ച് വിരലും പതിഞ്ഞ പാടൊക്കെ ആയിട്ട് കിടക്കും. അപ്പോൾ ഇത് ഈ അനി ഇങ്ങനെ പൊത്തിപ്പിടിച്ചുകൊണ്ട് നിൽക്കുക കേട്ടോ. ഇതെന്താടാ ഇതെന്താണ് പറ്റിയ, ആരെങ്കിലും നിന്നെ അടിച്ചോടാ എന്ന് ചോദിച്ചുകൊണ്ട് രാകേഷ് ചോദിച്ചു. അപ്പോഴത്തേക്കും കലി കയറി അകത്തേക്ക് കയറി വരുമോ നമ്മുടെ അനി. എടാ നന്ദു തല്ലിയല്ലേ എന്ന് ചോദിച്ചു. നന്ദുവോ? പിന്നെ നിന്റെ കവളത്ത് എങ്ങനെയാടാ പാട് വന്നതെന്ന് ഇവർ രണ്ടുപേരും ചോദിക്കുമ്പം ഒന്നും പറയണ്ടടാ. ഓ നേരത്തെ അയാൾ എന്നോട് എടഞ്ഞതാ ആ സി ഐ എന്ന് പറയുന്നവൻ. പിന്നെ അയാൾ താക്കീത് തന്നിട്ടും ഞാൻ വീണ്ടും പോലീസ് സ്റ്റേഷനിൽ പോയല്ലോ. അതിന് അയാൾ എൻ്റെ കരണത്തടിച്ചതാ പ്രതികരിച്ചതെന്നൊക്കെ പറഞ്ഞ് അനി കൂട്ടുകാരോട് പറയുമ്പോൾ അളിയ അങ്ങനെയെങ്കിൽ സി ആണെന്നൊന്നും നോക്കേണ്ട കാര്യമില്ല, അയാൾ ഇരുട്ടടി അടിക്കണമെന്നും പറഞ്ഞ് രാകേഷ് പറഞ്ഞു. എന്തിനാടാ അടിക്കുന്നത്? ഏ എൻ്റെ കരണത്ത് അയാൾ തല്ലുന്നത് നോക്കിക്കൊണ്ട് നിൽക്കുമായിരുന്നു നിൻ്റെയൊക്കെ കൂട്ടുകാരിയെന്ന് പറയുമ്പോൾ ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. എടാ സി ഐ തല്ലുമ്പോൾ എസ് ഐക്ക് എങ്ങനെയാടാ തടസ്സം പിടിക്കാൻ പറ്റുന്നതെന്ന് ചോദിച്ചു കേട്ടോ നമ്മുടെ രാകേഷ്. അവളാണോ അയാളെ കൊണ്ട് എന്നെ തല്ലിച്ചത് നിന്ന് എനിക്കിപ്പോൾ സംശയമുണ്ടെന്നൊക്കെ പറയുമ്പോൾ എടാ അവൾ അങ്ങനെ ചെയ്യുവോടാന്ന് ചോദിച്ചു. അവളിപ്പം നിന്നോട് ദേഷ്യത്തിൽ സംസാരിക്കാറ് പോലും ഇല്ലല്ലോടാ, പിന്നെ എന്തിനാ നീ അവളെ വെറുതെ കുറ്റക്കാരിയായിട്ട് കാണുന്നതെന്നും അടികൊണ്ടത് നിനക്കാണെങ്കിലും കൊണ്ടത് അവക്കായിരിക്കുമെടാ എന്നും വിഘ്നേഷ് പറയാം. അപ്പം അങ്ങനെ ആയിരിക്കാനാടാ സാധ്യത എന്ന് രാകേഷും പറഞ്ഞു. എടാ ഏതായാലും എനിക്ക് ആകെ ഭ്രാന്ത് പിടിക്കുക, എനിക്കിന്ന് രണ്ട് പെഗ് കഴിച്ചേ പറ്റുള്ളൂ എന്ന് പറയുമ്പം അപ്പം നീ അറിഞ്ഞില്ലേ ഞങ്ങൾ ആ പരിപാടി നിർത്തിയെന്ന് വിഘ്നേഷ് പറയുന്നു. ആ അതെ, കുടി ഞങ്ങൾ എന്നേക്കുമായിട്ട് നിർത്തിയെന്ന് രാകേഷും പറഞ്ഞു. ഞാൻ ആവശ്യപ്പെട്ടത് തരാതെ എന്നെ ഒഴിവാക്കാൻ നോക്കുക നിങ്ങളല്ലേ എന്ന് അനി ചോദിക്കുമ്പോൾ എടാ നിങ്ങളൊക്കെ എന്നെ ഒഴിവാക്കിയാലും എനിക്ക് വേണ്ടത് വാങ്ങിച്ചു കുടിക്കാൻ എനിക്ക് അറിയാവുന്നു അനി പറഞ്ഞു. അങ്ങനെ നീ ഒറ്റയ്ക്ക് പോയി കുടിക്കുവാണെങ്കിൽ ആദർശേട്ടനെ വിളിച്ച് ഞങ്ങൾ വിവരം പറയുമെന്ന് രാകേഷ് പറഞ്ഞു. എടാ എന്നും പറഞ്ഞ് അനി ഇങ്ങനെ നിൽക്കുക. എല്ലാവരും കണക്കാ, സ്നേഹിക്കുന്ന പെണ്ണും കൂട്ടുകാരും എല്ലാം കണക്കാണെന്നും പറഞ്ഞ് അനി പോകാൻ നോക്കുമ്പോൾ എടാ നീ പോവുകയാണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ കാര്യം എന്തായാലും നടക്കില്ലല്ലോ, പിന്നെ എന്തിനാ ഞാനിവിടെ നിൽക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് അനി അവിടെ നിന്ന് അങ്ങ് പോയി. അനി അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ഭയങ്കര ടെൻഷനായി ഇവർക്ക് രണ്ടുപേർക്കും, ഇനി തന്നെ എങ്ങനെ പോയി കുടിക്കുമെന്ന് ഓർത്ത്. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് ദേ നമ്മുടെ സി ഐ ഇങ്ങനെ ഒരിടത്ത് നിൽക്കുന്നു. അപ്പോൾ അമ്മാവൻ ചേട്ടൻ അതുവഴി വരുന്നു. എടാ മരുമോനെ എന്നും പറഞ്ഞ് വിളിച്ച് ആ മരിച്ചിരിയൊക്കെ ചിരിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ നീ വീട്ടിലേക്ക് വരുന്നില്ല എന്ന് ഉറപ്പിച്ച് നടക്കുകയാണോടാന്ന് ചോദിക്കുമ്പം അല്ല അത് പിന്നെ അമ്മാവ വലിയ തിരക്കായി പോയെന്ന് പറഞ്ഞു. എന്തോന്ന് തിരക്കാടാ, ഏഹ് ജോലിയിൽ കയറിയതിന് ശേഷം വരവും പോക്കൊക്കെ കുറവാ, പിന്നെ ഇവിടെ വന്നതിൽ പിന്നെ നീ അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ട് പോലും ഇല്ലല്ലോടാ എന്നൊക്കെ പറയുമ്പോൾ ഇന്നിങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുക ചേട്ടൻ. അപ്പം എന്താ നിന്റെ ഉദ്ദേശം അത് പറ. പെണ്ണിന് വാക്ക് കൊടുത്തിട്ട് അവളെ പറ്റിക്കാനാണോ ചോദിക്കുമ്പം അവൾ എന്തിനാ അങ്കിളെ ഒരു പോലീസുകാരൻ്റെ ഒപ്പം ജീവിച്ച് കഷ്ടപ്പെടുന്നതെന്ന് സച്ചിൻ ചോദിച്ചു. ഇപ്പോൾ ഒരു സർക്കിളിൻ്റെ ഭാര്യയല്ലേ എന്നൊക്കെ അവൾ ചിന്തിക്കും, പക്ഷേ ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ സംഗതി മാറി മറിയുമെന്ന് പറഞ്ഞു. എടാ നീ വലിയ സംഭവമൊന്നും ആയതുകൊണ്ടല്ല നിന്നെ ഞാൻ വേണമെന്ന് പറയുന്നത്. ഒന്ന്, നീ എൻ്റെ അനന്തരവനാ, അതിലുപരി എൻ്റെ കുടുംബത്തിലേക്ക് ഒരു പോലീസുകാരനെ എനിക്ക് വേണം. ഇപ്പം സർക്കിളായി നീ പെട്ടെന്ന് തന്നെ D O O S P ഒക്കെ ആവത്തില്ലേടാ, അപ്പോൾ അതൊക്കെ എനിക്കൊരു ഗമയല്ലേടാ എന്നൊക്കെ പറയുമ്പോൾ എന്തായാലും നമുക്ക് ആലോചിക്കാം അമ്മാവാന്ന് പറഞ്ഞു. പെട്ടെന്ന് ആലോചിക്കണം കേട്ടല്ലോ. പിന്നെ ദേ നിന്നോട് ഞാൻ വേറൊരുത്തിയുടെ കാര്യം പറഞ്ഞിരുന്നല്ലോ, നിന്റെ താഴെയുള്ള എസ് ഐയുടെ കാര്യം. ആ സച്ചിൻ ഇങ്ങനെ നിൽക്കുക അന്നേരം. അവളെ ഒന്ന് നീ സൂക്ഷിക്കണം കേട്ടോ. ഏ പിന്നെ എൻ്റെ കൂട്ടുകാരൻ വേണുവിൻ്റെ മോളുടെ ജീവിതം തകർത്തതേ അവളാണെന്നും പറഞ്ഞ് അങ്ങനെ പറഞ്ഞു കൊടുക്കുവാണ്. അവൾക്ക് ഒരുത്തനുമായിട്ട് പ്രേമമൊക്കെ ഉണ്ട്. പിന്നെ അത് ഈ വേണുവിൻ്റെ മരുമകനാ അനി ഏഹ് എന്ന് പറഞ്ഞ സച്ചിൻ ഇങ്ങനെ നിൽക്കുകയാണ്. അവര് തമ്മിൽ ഇപ്പോൾ വേർപിരിഞ്ഞതുപോലെയൊക്കെയാണ് കഴിയുന്നതെന്ന് പറയുമ്പം എസ് ഐ നന്ദനയും ഈ പറയുന്ന അനിയും തമ്മിൽ നിങ്ങൾ കരുതുന്ന അത്ര വലിയ അടുപ്പമൊന്നും ഇല്ല എന്ന് സച്ചിൻ പറയുമ്പോൾ എടാ ഉണ്ടടാ എന്നും പറഞ്ഞ് അമ്മാവൻ പറഞ്ഞു കൊടുക്കുക. ഈ അനിയെന്ന് പറയുന്ന ചെറുക്കനെ അവളുടെ പിന്നാലെ നടക്കുവാടാ, നീ ശ്രദ്ധിച്ചൊന്നും കാണത്തില്ല. മിക്കപ്പോഴും അവൻ പോലീസ് സ്റ്റേഷനിൽ വരുന്നുണ്ടെന്ന് ഞാൻ അറിഞ്ഞതെന്ന് അമ്മാവൻ. അപ്പൊ അവൻ വന്നിരുന്നു. അവൻ വന്നതിന്റെ പാട് അവന്റെ കരണത്തുണ്ടെന്ന് ഇങ്ങനെ പറയുമ്പം ആഹാ അത് ശരി, നീ അവനെ തല്ലിയോടോ എന്നൊക്കെ ചോദിച്ച് വലിയ ആളാകുമ്പം അവൻ വലിയ അനന്തപുരിയിലെ പയ്യനൊക്കെ ആയിരിക്കും, പക്ഷെ ആവശ്യമില്ലാത്ത സ്റ്റേഷനിൽ കയറി ഇറങ്ങരുതെന്ന് പലതവണ ഞാൻ അവനെ താക്കീത് കൊടുത്തതാ എന്നിട്ടോ അവൻ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഒന്നും ആലോചിച്ചില്ല, കൊടുത്തു അവന്റെ കരണക്കുറ്റി നോക്കി ഒരെണ്ണം. എന്നാ പിന്നെ കൊടുക്കൈ മോനെന്നും പറഞ്ഞ് ഇതിപ്പം തന്നെ വേണുവിനോട് പറയാമെന്നൊക്കെ പറഞ്ഞ് അവന് വലിയ സന്തോഷമാകും. ആ പിന്നെ അപ്പോഴേ പെണ്ണ് കാത്തിരിക്കുക കേട്ടോ, പെട്ടെന്നങ്ങ് വന്നേക്കണം കേട്ടോ എന്ന് പറയുമ്പോൾ ആ ശരി അമ്മാവാന്നും പറഞ്ഞ് നമ്മുടെ സച്ചിൻ ഇങ്ങനെ നിൽക്കുന്നു. അനിയും അവളും തമ്മിൽ അമ്മാവൻ പറയുന്നത് പോലെ ഒരു ബന്ധമൊക്കെ ഉണ്ടോ? ഏയ് ഒരിക്കലും അങ്ങനെയൊന്നും ഉണ്ടാകാൻ വഴിയില്ല. അങ്ങനെ ആർക്കും കീഴടങ്ങി കൊടുക്കുന്ന ഒരു പെൺകുട്ടിയൊന്നും അല്ല അവള് ഏഹ് എന്നൊക്കെ പറഞ്ഞ് സച്ചിൻ ഇങ്ങനെ സ്വയം ചിന്തയോടുകൂടി ഇരിക്കുക. ഇത് കഴിഞ്ഞ് ഇയാൾ, അതായത് ഈ സച്ചിൻ്റെ അമ്മാവൻ നേരെ പോയത് വേണുവിൻ്റെ അടുത്ത്. കിട്ടിയടോ ഇനിയും കിട്ടും എന്നും പറഞ്ഞിങ്ങനെ വേണുവിനോട് പറയുവാണ്. എൻ്റെ അനന്തരവനെ ജഗ ജില്ലിയാടാന്നൊക്കെ പറഞ്ഞ് അനന്തപുരി തറവാടൊന്നും അവനൊരു പ്രശ്നമേ അല്ല എന്നൊക്കെ ഇയാൾ പറയുവാണ്. പല തവണ തന്നെ മരുമകനോട് പറഞ്ഞതാ പോലീസ് സ്റ്റേഷനിൽ ആവശ്യമില്ലാതെ കയറി ചെല്ലരുതെന്ന്. അപ്പോൾ ഒരു തരി തിരുത്തുണ്ട്, മരുമകനല്ല മുൻ മരുമകൻ. അപ്പോൾ അതിന് ബന്ധം പിരിഞ്ഞില്ലല്ലോടാ. അപ്പൊ പിരിയും, എന്തായാലും പിരിയുമെന്ന് വേണു. അപ്പൊ പിരിയുന്നതൊക്കെ കൊള്ളാം, ആ പിരിയുന്ന സമയത്തെ താൻ പറഞ്ഞതുപോലെ കോമ്പൻസേഷനൊക്കെ വാങ്ങിച്ചെടുത്തോളണം പറഞ്ഞു. ഇപ്പൊ നാണം കെട്ട് പുറത്തിറങ്ങാൻ നടക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് മൂർത്തിയും കുടുംബവും ഉള്ളത്.
എസ് ഐ നന്ദുവിനെയും അനിയെയും കുറിച്ചുള്ള കഥകൾ എൻ്റെ മോള് ചാനലിലൂടെ വെച്ച് കാച്ചിയിട്ടും അവൻ അവളുടെ പിന്നാലെ നടക്കുന്നുണ്ടെങ്കിൽ അവൻ അവന് തല്ലിൻ്റെ തന്നെ കുറവാണെന്ന് വേണു പറയുക. അപ്പം അതുകൊണ്ടല്ലേടാ തല്ലിയതെന്ന് കൂട്ടുകാരൻ പറയണു. എൻ്റെ അനന്തരവനെ ചില്ലറക്കാരനൊന്നും അല്ല, മര്യാദ കേട് കാണിച്ചാലേ ആരെയും അവൻ വെറുതെ വിടില്ല, അങ്ങനെ ഒരുത്തനാ അവനെന്നും പറഞ്ഞ് അതുകൊണ്ടല്ലേടാ അവനെ എൻ്റെ മോൾക്ക് കെട്ടിച്ചു കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞത്. അപ്പൊ എൻ്റെ ചേട്ടാ, എൻ്റെ മോനെ ആ അനന്തപുരി തറവാട്ടിലിട്ട് വട്ടം കറക്കാൻ കാരണക്കാരിയായ എസ് ഐ നന്ദുവാണ്. അവളും അനിയും തമ്മിലുള്ള അടുപ്പമാണ് അവൾക്കിപ്പോൾ കോടാലിയായിരിക്കുന്നതെന്ന് പറഞ്ഞു. അതുകൊണ്ട് തൻ്റെ അനന്തരവൻ അവളുടെ സീനിയർ ഓഫീസറൊക്കെ അല്ലേ, അവളെയും കൂട്ടി നട്ടം തിരിക്കാൻ ചേട്ടൻ ചേട്ടൻ്റെ അനന്തരവനോട് പറയണം. അവനുടനെ എൻ്റെ വീട്ടിലോട്ട് വരും എൻ്റെ മോളെ കാണാനായിട്ടേ. ആ സമയത്ത് ഞാൻ അവനെ അങ്ങ് ഇളക്കി വിട്ടോളാം, താൻ ടെൻഷൻ അടിക്കാതെ എന്ന് പറഞ്ഞ് കൂട്ടുകാരൻ പറഞ്ഞു കൊടുക്കാം. ഇപ്പം തന്നെ ആ സ്റ്റേഷനിലുള്ളവരെല്ലാം നന്നായി തന്നെ വട്ടം കറങ്ങുന്നുണ്ടാവും, അതിനൊരു മാറ്റവും ഇല്ല. കാരണമേ ജോലിയുടെ കാര്യത്തിൽ സച്ചിദാനന്ദനെ ഒരു വിട്ടുവീഴ്ചയും ഇല്ലടാ, അവൻ ഭയങ്കര സ്ട്രിക്റ്റാ. താൻ ധൈര്യമായിട്ടിരിക്കാനും പറഞ്ഞു. പിന്നെ ഒരു കാര്യത്തിൽ മാത്രം താനൊന്ന് ശ്രദ്ധിച്ചേക്കണം കേട്ടോ. അതെന്താ? എനിക്ക് തരാനുള്ള പൈസ പറഞ്ഞ സമയത്ത് തന്നെ താൻ തന്നിരിക്കണം. അത് കിട്ടിയില്ലെങ്കിൽ പിന്നെ എൻ്റെ ഇതേ അനന്തരവൻ തന്നെ ആയിരിക്കും തൻ്റെ മുന്നിലേക്ക് വരാൻ പോകുന്നത്. അത് താൻ മറന്നു പോയേക്കരുത് കേട്ടോ എന്നും പറഞ്ഞ് അയാളൊരു താക്കീതും കൊടുത്തിട്ട് അങ്ങ് പോയി. അപ്പോൾ ഏതായാലും അവനിട്ട് അടി കിട്ടി, അത് കൊള്ളാം എന്നും പറഞ്ഞ് വേണു ഇങ്ങനെ അവിടെ നിൽക്കുക. എന്തായാലും ഇത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ നന്ദുവിനെയാണ് കാണിക്കുന്നത്. നന്ദു ഫോൺ വിളിച്ചുകൊണ്ടേ ഇരിക്കുക അനിയെ. അനിയാണെങ്കിൽ നന്ദുവിൻ്റെ കോൾ എടുക്കുന്നുമില്ല, കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വിട്ടുകൊണ്ടിരിക്കുക, കണ്ടിട്ടും കട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അനിക്കാണെങ്കിൽ ദേഷ്യവും നന്ദുവിനാണെങ്കിൽ ടെൻഷനും. പിന്നെയും നമ്മുടെ നന്ദു ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നു, അനി എടുക്കുന്നില്ല. ടെൻഷനോട് ടെൻഷനായിട്ടിരിക്കുന്ന നന്ദുവിൻ്റെ അടുത്തേക്ക് ഇതേ എ എസ് ഐ സാറ് കയറി വന്നു. എന്താ മേഡം ഒരു വിഷമം പോലെ, എന്തു പറ്റിയെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് വിഷമം ഉണ്ടെങ്കിൽ അത് നിങ്ങളെ കൊണ്ട് പരിഹരിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു നന്ദു. അപ്പോൾ അല്ല, ആ പയ്യനെ സി ഐ സാറ് തല്ലിയായിരുന്നല്ലോ, അതിൻ്റെ ഒരു വിഷമം എന്തായാലും മേഡത്തിന് കാണുമല്ലോ, അങ്ങനെ വിഷമം ഉണ്ടെങ്കിൽ അത് ഞാനങ്ങ് സഹിച്ചാൽ പോരെടോ എന്ന് ചോദിച്ചു നന്ദു അന്നേരം. ഇയാളാണെ ഇങ്ങനെ നോക്കിക്ക, നിങ്ങളെ വിളിക്കുമ്പോൾ മാത്രം വന്നാൽ മതി, അല്ലാണ്ട് ഇടിച്ചു കയറി ഇങ്ങോട്ട് വരേണ്ട യാതൊരു ആവശ്യവും ഇല്ല എന്നും പറഞ്ഞു. അല്ല പിന്നെ സാർ, മേഡത്തിന് എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്നറിയാൻ വേണ്ടിയൊന്നും വന്നതാണെന്ന് പറയുമ്പോൾ തൽക്കാലം എനിക്ക് ഒരാവശ്യമില്ല, അങ്ങനെ ഉള്ളപ്പോൾ വിളിക്കാമെന്നാണ് ഞാൻ പറഞ്ഞത്. അല്ല മേഡത്തിന് ചായയോ കാപ്പിയോ മറ്റോ അങ്ങനെ എന്തെങ്കിലും, ഇപ്പം നിങ്ങൾ ഇവിടുന്ന് ഒന്ന് പോണം. അപ്പോൾ അല്ല മേഡം, മേഡത്തിന് എന്തെങ്കിലും വേണമെങ്കിൽ ശോ തന്നോടല്ലേടാ പോകാൻ പറയുന്നത്, എന്തൊരു ശല്യം ഇതെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ചിലരിങ്ങനെയാ ഉള്ളിലെ സന്തോഷം മറച്ചു വെച്ചിട്ട് മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന സങ്കടം നടിച്ചൊക്കെ കാണിക്കുമെന്നൊക്കെ പറയുമ്പം അയ്യോ ഞാനങ്ങനെ സങ്കടം നടിക്കുന്ന കൂട്ടത്തിലുള്ള ആളൊന്നും അല്ല മേഡം, എനിക്ക് സത്യം പറഞ്ഞാലേ വലിയ വിഷമമായിപ്പോയി ആ പയ്യനെ സി ഐ സാറ് തല്ലിയപ്പോൾ. അത് എൻ്റെ മനസ്സിലിങ്ങനെ കിടക്കുവാ. ആ അയാൾക്ക് അതിനുള്ള പണിയൊക്കെ പിന്നാലെ വന്നോളുമെന്നും അല്ല, മേഡം ഈ വിവരം ആരെങ്കിലും വിളിച്ച് അറിയിച്ചായിരുന്നോ എന്നൊക്കെ ഇദ്ദേഹം ചോദിച്ചു നന്ദുവിനോട്. നന്ദു അന്നേരം ഇങ്ങനെ നോക്കുക, അല്ല ഹേ ഇനി ഞാനൊന്നും പറയുന്നില്ല, അപ്പം ഞാൻ പൊക്കോളാം എന്നും പറഞ്ഞ് ഇങ്ങനെ പോകുന്ന അയാൾ പുറത്തിറങ്ങിയിട്ട് മേഡത്തിൻ്റെ ഇരിപ്പിൻ്റെ കാരണം ആ ചെറുക്കൻ്റെ കാരണത്തിനിട്ട് അടി കൊണ്ടിട്ട് തന്നെയാ അത് ഇവക്ക് സഹിക്കുന്നില്ല, ആ ദേഷ്യം അവൾ എന്നോട് തീർക്കുവാ ആ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക അദ്ദേഹമേ. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ സച്ചിനെയാ കാണിക്കുന്നത്. അപ്പോൾ സച്ചിനാണെങ്കിൽ അവിടെ ഇരുന്ന് ഇങ്ങനെ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുക. സച്ചിൻ എന്തൊക്കെയോ സ്വപ്നം കാണുന്നു. തൊട്ടടുത്ത നിമിഷം വേറൊരാൾ അവിടെ പോലീസ് ഓഫീസറായിട്ട് വരുന്നു. അതും സച്ചിദാനന്ദൻ എന്നും പറഞ്ഞു. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഷേപ്പൊക്കെ മാറി ഭയങ്കര ഗ്ലാമർ കുട്ടപ്പനായതിരുന്ന് ഇങ്ങനെ സ്വപ്നം കാണുവാണ്. അപ്പോൾ ആ ഒരു സമയത്ത് ദേ നമ്മുടെ എ എസ് ഐ സാർ അങ്ങോട്ട് വന്നു. അപ്പോൾ സാറേ സംഗതി കുഴപ്പമായെന്നാ തോന്നുന്നേ, അപ്പോൾ എന്താടോ കാര്യം എന്ന് ചോദിച്ചപ്പം അല്ല സാർ ആ പയ്യനെ തല്ലിയത് ഒരാൾക്കിവിടെ ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നും നമ്മുടെ എസ് ഐ മേഡത്തിനാണ് ഇഷ്ടപ്പെടാത്തതെന്നും എ എസ് ഐ പറഞ്ഞു. ഞാനൊന്ന് അടുത്തോട്ട് ചെന്നപ്പോൾ കാരണമില്ലാതെ എന്നോട് ചൂടായെന്ന് പറഞ്ഞു. അപ്പോൾ എടോ താൻ എന്നെ നന്ദുവിൻ്റെ മുന്നിൽ വെച്ച് നന്നായിട്ടൊന്ന് ബൂസ്റ്റ് ചെയ്യണം കേട്ടോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ അതെല്ലാം ശ്രമിക്കുന്നുണ്ട് സാറെന്ന് എ എസ് ഐ പറയാം. ആ പയ്യനെ വെറുക്കാനും സാറിനെ ആരാധിക്കാനും വേണ്ടി എനിക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട് സാറെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെയെല്ലാം പറഞ്ഞ് അങ്ങനെ ഈ ഒരു ഇതിൽ ഇവർ സംസാരിക്കുമ്പോൾ ഞാൻ ഇനി ഇങ്ങനെ ഈ രീതിയിൽ മുന്നോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവത്തില്ല, കാരണം നന്ദു എന്നെ സ്നേഹിക്കത്തില്ല, അതുകൊണ്ട് ഞാൻ നയം മാറ്റാൻ പോവാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇയാൾക്ക് മനസ്സിലായി പണിയായെന്ന്. അപ്പോൾ സാറ് ഈ ഈ മേഡത്തിൻ്റെ പിന്നാലെ പോകണം, ഞാൻ ഒരിക്കലും സാറിനോട് പറയത്തില്ല, ഉള്ളത് പറയാമല്ലോ സാറേ. പിന്നെ അതെ നന്ദു മേഡം വന്നതിന് ശേഷം ഞങ്ങളുടെ പോക്കറ്റ് വരെ കാലിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇയാൾ, അതായത് എ എസ് ഐ പറയുമ്പോൾ എനിക്കെല്ലാം മനസ്സിലായിടോ, മനസ്സിലായി. ഈ ഒന്നിച്ച് നിന്ന് കഴിഞ്ഞാലേ കാലിയായ പോക്കറ്റ് നമുക്ക് വീർപ്പിക്കാം, എങ്ങനെ ഉണ്ടെന്ന് ചോദിക്കുക ഈ സച്ചിൻ. അതുപോലെ തന്നെ ഞാനും സഹായിക്കാമെന്ന് പറഞ്ഞു സച്ചിൻ. ഇപ്പം സച്ചിൻ മറ്റൊരാളായിട്ടാണ് വന്നിരിക്കുന്നത്, പഴയ സച്ചിൻ മാറി പുതിയ സച്ചിനായിട്ട് ഈ എ എസ് ഐയുടെ മുന്നിൽ നിന്ന് സംസാരിക്കുക. അപ്പോൾ അങ്ങനെ അതെ ഒരു കാര്യം ചെയ്യാം, നന്ദുവിനെ പോലെ മിടുക്കിയ ഒരു പോലീസ് ഓഫീസർ എൻ്റേതാകണമെന്നും എൻ്റേത് മാത്രമാകണമെന്നൊക്കെ ദേ ഇയാൾ പറയുന്നു. അപ്പോൾ എ എസ് ഐ ഇങ്ങനെ നോക്കുക, എൻ്റെ ദൈവമേ പണിയായോ എന്നുള്ളതിൽ പോക്കറ്റ് കാലിയായി കിടക്കുന്നത് കൊണ്ട് ചിലപ്പോൾ ശ്രമിച്ചേക്കും. അങ്ങനെ അദ്ദേഹം ഇങ്ങനെ നിൽക്കും. അപ്പോൾ ഒരു കള്ളച്ചിരിയൊക്കെ ആയിട്ട് എ എസ് ഐ ഇങ്ങനെ നിൽക്കുന്നു. അപ്പം സാർ എന്നും പറഞ്ഞു വിളിച്ചു. എടോ സക്കറിയ, അതെ തനിക്ക് ജീവിക്കാൻ പറ്റിയൊരു സമയമാണിതെന്നും താൻ ജീവിക്കാനും പറഞ്ഞു. ഇടയിൽ നിന്ന് നന്നായി ഒന്ന് അലമ്പി കളിച്ചാൽ മതിയെന്നൊക്കെ പറയുമ്പോൾ ആ അങ്ങനെയാണെങ്കിൽ ഷർട്ടിൻ്റെയും പാൻറ്റിൻ്റെയും കേസ് ഒന്ന് വീർക്കുമെന്ന് ഈ സാറ് എ എസ് ഐയോട് പറഞ്ഞു. അയ്യോ അയാൾക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. അങ്ങനെ നമ്മുടെ നന്ദുവിനെ വളച്ചൊടിക്കാൻ വേണ്ടി സച്ചിനും എ എസ് ഐയും കൂടെ കച്ച കെട്ടി ഒരുങ്ങുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ മുത്തശ്ശനെയും മുത്തശ്ശിയെയും ദേവയാനിയെ കാണിക്കുന്നത്.
അപ്പൊ മുത്തച്ഛനും മുത്തശ്ശിയും കൂടെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ദേവയാനി വന്നിട്ട് ചോദിച്ചു എങ്ങോട്ട് പോവുകയാണെന്ന് ചോദിച്ചു. അപ്പോൾ ഒന്ന് ഭഗവാനെ കണ്ടിട്ട് വരണം, വീട്ടിലൊരു താളം തെറ്റലും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, പ്രത്യേകിച്ച് അനിയുടെ കാര്യത്തിൽ. അപ്പോൾ ഒന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ ഓരോരോ ചോദ്യങ്ങളായിട്ട് ഓരോരുത്തർ കൂടില്ലേ അച്ഛാന്ന് ദേവയാനി അന്നേരം ചോദിച്ചു. ആ കൂടുന്നവർ കൂടട്ടെ, അവർക്ക് കൊടുക്കേണ്ട മറുപടിയൊക്കെ ഞാൻ കൊടുത്തോളാമെന്ന് മുത്തച്ഛൻ അന്നേരം പറയാം. അവനവൻ്റെ വീട്ടിലെ പ്രശ്നങ്ങളെക്കാളും അന്യൻ്റെ കാര്യത്തിലെ താല്പര്യമുള്ളവരാണ് ഓരോരോ ചോദ്യങ്ങളുമായിട്ട് നമുക്കിടയിലേക്ക് വരുന്നതെന്നും മുത്തച്ഛൻ ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ നിൽക്കുമ്പോഴാണ് അനി അങ്ങോട്ടേക്ക് വരുന്നത്. അനി തലയിൽ നിന്ന് ഹെൽമെറ്റൊക്കെ ഊരി കയറി ചെല്ലുമ്പോൾ ഇവർ അനിയെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ മുത്തശ്ശി പെട്ടെന്ന് ചോദിച്ചു, മോനെ നിന്റെ മുഖത്തെന്താ പറ്റുന്നത്? അപ്പം നിന്റെ മുഖത്തിനെന്താണ് ഒരു മാറ്റമെന്ന് മുത്തശ്ശൻ ആദ്യം ചോദിച്ചു. അല്ല അത് പിന്നെ എന്നും പറഞ്ഞു നിൽക്കുക. അപ്പം നീ മുഖമൊക്കെ ആദ്യം മറച്ചു പിടിച്ചോണ്ട് അനി വന്നത്. അപ്പോൾ ആരാടാ നിന്നെ തല്ലിയത്? ദേ ഇനി ആരാ നിന്നെ തല്ലിയതെന്ന് പറയാൻ വല്ല ബുദ്ധിമുട്ടുണ്ടോ എന്ന് ഈ മുത്തശ്ശൻ ചോദിച്ചു. ആരെങ്കിലുമായിട്ട് തല്ലുകൂടിയിട്ടാണ് വന്നതെങ്കിൽ അത് പറയണം, അതല്ല നിന്നെ ആരെങ്കിലും മനഃപൂർവ്വം തല്ലിയതാണെങ്കിൽ അത് നീ പറയണമെന്ന് പറഞ്ഞു. സത്യമായിരിക്കണം പറയുന്നതെന്ന് പറയുമ്പോൾ നമ്മുടെ അനി ഇങ്ങനെ വിഷമിച്ച് നിൽക്കുക. എൻ്റെ കൊച്ചുമോൻ്റെ മുഖത്ത് പാടുണ്ടാക്കിയത് ആരാണെന്ന് എനിക്ക് അറിയണമെന്ന് പറയുമ്പോൾ മുത്തശ്ശ ഞാൻ പോലീസ് സ്റ്റേഷൻ വരെ ഒന്ന് പോയിരുന്നു എന്ന് പറഞ്ഞു. എന്തിനു പോയി? അത് പിന്നെ വേറെന്തിനാവും പോകുന്നേ, ആ നന്ദുവിനെ കാണാൻ പോയതായിരിക്കും എന്ന് ദേവയാനി ഇങ്ങനെ നേരം അവിടെ വെച്ച് പറഞ്ഞു. അന്നേരം എന്നിട്ട് നന്ദു ആണോ നിന്റെ കാരണം തടിച്ചതെന്ന് ചോദിച്ചപ്പം അല്ല, നന്ദുവിൻ്റെ സീനിയർ ഓഫീസറാണെന്ന് പറഞ്ഞു. സീനിയർ ഓഫീസറോ? ആ അവളെ കല്യാണം കഴിക്കണമെന്നും പറഞ്ഞ ഒരാൾ നടക്കുന്നുണ്ടല്ലോ ആ സ്റ്റേഷനിലെ സി ഐ, അയാളാ എൻ്റെ കരണത്തടിച്ചതെന്ന് അനി ഇങ്ങനെ പറയുമ്പോൾ ഇവർക്ക് ആകെ സങ്കടമായിട്ടോ. ഷോ എന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുക മുത്തശ്ശൻ മുത്തശ്ശിയൊക്കെ. വസുന്ധരെ അമ്പലത്തിൽ പിന്നീട് പോവാം, ഞാൻ വന്നിട്ടെന്ന് പറഞ്ഞു മുത്തശ്ശൻ. ഇപ്പം എനിക്ക് അവിടം വരെ ഒന്ന് പോകണം, ആ സി ഐ ഒന്ന് കാണണം, അനന്തപുരിയിലെ പയ്യനെ തല്ലാൻ മാത്രം വളർന്നോന്ന് ചോദിച്ചു നമ്മുടെ മുത്തശ്ശൻ അങ്ങ് പോവാണ്. പാവം, അടി കൊടുത്ത് അടി മേടിച്ചിട്ട് അവിടെ നന്ദുവിനെ കെട്ടാന്ന് സ്വപ്നവും കണ്ടോണ്ടിരിക്കുക പാവം സച്ചിനെ. നിന്റെ കാര്യത്തിൽ ഒരു സമാധാനം ഇല്ലെന്ന് പറഞ്ഞിട്ട് അമ്മയും കൂട്ടി അച്ഛൻ ക്ഷേത്രത്തിലേക്ക് പോകാൻ ഇറങ്ങിയതെന്നും ആ സമയത്ത് അടുത്ത പ്രശ്നമായിട്ടാണല്ലോ മോനെ നീ വന്നതെന്ന് ദേവയാനി അനിയോട് പറയണം. അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ ചെന്നു എന്ന് പറഞ്ഞ അയാൾ എന്തിനാ മോനെ നിന്നെ തല്ലിയതെന്ന് ചോദിച്ചു. അമ്മേ അത് അയാള് അയാൾ നന്ദുവിനെ കല്യാണം കഴിക്കാൻ പോവല്ലേ, അപ്പൊ പിന്നെ ഇവൻ അവിടെ ചെന്ന് അവളോട് മിണ്ടും പറയുകയൊക്കെ ചെയ്യുന്നത് അയാൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല എന്ന് ദേവയാനി അന്നേരം മുത്തശ്ശിയോട് പറഞ്ഞു. എനിക്കാണെങ്കിൽ ആകെ സങ്കടവും, ആരുടെയും കയ്യിൽ നിന്ന് തല്ലു വാങ്ങുന്ന സ്വഭാവമൊന്നും നിനക്കുണ്ടായിരുന്നില്ലല്ലോ മോനെ, പിന്നെന്താ ഇപ്പോ അങ്ങനെയുള്ള നിനക്ക് ഇപ്പൊ എന്താ ഇങ്ങനെ ഒരു മാറ്റമൊക്കെ വരാനും ചോദിക്കുമ്പം എനിക്ക് മാത്രമല്ല എല്ലാവർക്കും ഉണ്ട് മുത്തശ്ശി മാറ്റം എന്ന് അനി അന്നേരം പറയും അവരോട്. ആരും എൻ്റെ മനസ്സെന്താണെന്ന് അളക്കുന്നില്ല, മനസ്സിലാക്കുന്നില്ല, എൻ്റെ വേദനകളാരും തിരിച്ചറിയുന്നുമില്ല എന്നും പറഞ്ഞ് അനി ഇങ്ങനെ സങ്കടപ്പെട്ടിട്ട് അകത്തേക്ക് കയറിപ്പോയി. ഇനി എന്താ മോളെ ചെയ്യുക എന്ന് ദേവയാനിയോട് മുത്തശ്ശി ചോദിക്കുമ്പോൾ എനിക്കൊരു പിടിയില്ല അമ്മേന്ന് ദേവയാനി പറഞ്ഞു.
ഇനി ഇവിടുന്ന് പോയാൽ സ്റ്റേഷനിൽ ചെന്ന് എന്തൊക്കെ കുഴപ്പമുണ്ടാക്കുമെന്നും അറിയില്ലല്ലോ എന്ന് പറഞ്ഞ് മുത്തശ്ശി പറയുമ്പം അനിയുടെ കരണത്തടിച്ചവൻ്റെ മുഖത്ത് നോക്കി നല്ല നാല് വർത്തമാനം പറയണമേ, അത് കേൾക്കാനുള്ള അർഹത അയാൾക്കുണ്ടെന്നും ദേവയാനി പറയുക. അങ്ങനെ അതും പറഞ്ഞ് അവരവിടെ അങ്ങനെ നിൽക്കുന്നു. തൊട്ടടുത്ത നിമിഷം തന്നെ നമ്മുടെ സച്ചിദാനന്ദൻ ഫോണിലേക്ക് കോൾ വരിക. ഹലോ സാർ, ആ ഓക്കെ സാർ, ഞാൻ ഞാനിപ്പോൾ തന്നെ പോകും സാർ, ആ ഉടൻ തന്നെ പോയിക്കോളും സാർ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇയാൾ ഇറങ്ങാൻ നോക്കുക. അങ്ങനെ ഒന്ന് പറ്റിപ്പോയതാ സാർ, ക്ഷമിക്കണം സാർ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ക്ഷമ പറഞ്ഞോളാം സാർ, ആ ശരി ഓക്കെ സാർ എന്നൊക്കെ പറഞ്ഞു. സച്ചിദാനന്ദൻ ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് എ എസ് ഐ അങ്ങോട്ടേക്ക് വന്നു. സാർ ആ എന്തായിരുന്നു വിളിപ്പിച്ചതെന്ന് ചോദിച്ചു. എടോ എസ് പി എന്നെ വിളിച്ചായിരുന്നെടോ, അനന്തപുരിയിലെ പയ്യനെ തല്ലിയതൊക്കെ അയാൾ അറിഞ്ഞെന്ന് പറഞ്ഞു. ഞാൻ അവിടെ പോയി മാപ്പ് പറയണമെന്നാണ് പറഞ്ഞത് മൂർത്തി സാറിനോടും ആ പയ്യനോടും. ഛേ അത് മോശമാണല്ലോ സാർ. ഹേ എന്ന് എസ് ഐ ഇങ്ങനെ മാപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും അവനിവിടെ വരും, നന്ദു മേഡത്തിനെ കാണുമെന്നൊക്കെ പറയുമ്പോൾ ഛേ പക്ഷേ എസ് പി വിളിച്ചൊരു കാര്യം പറയുമ്പോൾ അത് ചെയ്യാതിരിക്കാൻ പറ്റുമോടോ എന്ന് ചോദിക്കുക. അത് ഇപ്പം എന്ത് ചെയ്യും, അങ്ങനെ ചെയ്യാതിരുന്നാൽ ഇവിടുന്ന് ട്രാൻസ്ഫർ ഉറപ്പല്ലേടാന്ന് ചോദിച്ചു. തൽക്കാലം നന്ദുള്ള സ്റ്റേഷനിൽ നിന്ന് മാറാൻ എനിക്ക് താല്പര്യമില്ല എന്ന് ഇയാൾ പറയുമ്പോൾ അല്ലെങ്കിലും തലപ്പത്തുള്ളവരെ വെറുപ്പിക്കാൻ പറ്റത്തില്ലല്ലോ സാർ എന്നും പറഞ്ഞുകൊണ്ട് ഈ എ എസ് ഐ പറയാം. എന്നാൽ പിന്നെ കീഴടങ്ങി കൊടുക്കുക എന്ന് പറഞ്ഞുള്ളൂ, പോയൊരു മാപ്പങ്ങ് പറഞ്ഞേക്കല്ലേ. അപ്പോൾ അതിപ്പോൾ എസ് പി പറഞ്ഞിട്ടാ പറഞ്ഞതെന്ന് ഞാൻ നന്ദുവിനോട് പറയാനും പോകുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇയാളാണെങ്കിൽ മാക്സിമം നന്ദുവിനെ ഇമ്പ്രസ് ചെയ്യാൻ വേണ്ടി ഓരോ പരിപാടികളൊക്കെ ഇങ്ങനെ ഒപ്പിക്കുക. അപ്പോൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിനെപ്പറ്റിയൊക്കെ പറയുന്നു. അങ്ങനെ എ എസ് ഐയോട് കാര്യങ്ങളെല്ലാം പറഞ്ഞ് അവതരിപ്പിച്ചു. അത് കഴിഞ്ഞപ്പോഴേക്കും സാർ ഇപ്പം ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്ദു മേഡത്തിന് സാറിനോടുള്ള ആ ഒരു ഇത് അതങ്ങ് കൂടും സാർ, എന്നിട്ട് നമുക്ക് ഇപ്പം തന്നെ അങ്ങ് പോയി കളയാല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഇയാൾ തൊപ്പി എടുത്തുകൊണ്ട് പോകാൻ ഇറങ്ങുക. ഇയാൾ അങ്ങ് പോകാൻ ഇറങ്ങുന്നു. ആ എ എസ് ഐയും കൂട്ടിന് വിളിക്കുകയാണ്. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ പോകാൻ കാലെടുത്ത് വെക്കുന്നതിന് മുന്നേ നമ്മുടെ മൂർത്തി മുത്തശ്ശൻ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തി. അങ്ങനെ വന്ന് ഇവൻ്റെ പരിപ്പെടുക്കാൻ വേണ്ടി മുത്തശ്ശൻ വരുന്നെടുത്ത് ഇന്നത്തെ നമ്മുടെ അടിപൊളി കഥ അവസാനിച്ചപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കട്ടോ. നന്ദി.